ഈ ഓണക്കാലം കളർഫുൾ ആകും. കണ്ണഞ്ചിപ്പിക്കുന്ന വസ്ത്രങ്ങളുടെ അത്യപൂർവ കളക്ഷൻസുമായി V T S wedding centre ഒരുങ്ങിക്കഴിഞ്ഞു. വിഭവസമൃദ്ധമായ ഭക്ഷണത്തിന്റെ രുചിവൈവിധ്യങ്ങൾ നുകരാൻ V T S hyper market നിങ്ങൾക്കായി ഒരുങ്ങിക്കഴിഞ്ഞു. ഈ ഓണക്കാലം നമുക്കൊരുമിച്ച് കളർഫുള്ളായി ആഘോഷിക്കാം. സ്നേഹത്തിന്റെയും ഐശ്വര്യത്തിന്റെയും നല്ലൊരു ഓണക്കാലം ആശംസിക്കുന്നു.
ക്ഷീരകർഷകരെ സഹായിക്കാനായി കൗ ലിഫ്റ്റർ വാങ്ങി പോരൂർ ഗ്രാമപഞ്ചായത്ത്. ഉപകരണം ആവശ്യമുള്ള കർഷകർക്ക് സൗജന്യമായി എത്തിച്ചു നൽകും. പദ്ധതിയുടെ ഉദ്ഘാടനം മൃഗാശുപത്രി വെച്ച് നടന്ന ചടങ്ങിൽ പ്രസിഡന്റ് നീലങ്ങാടൻ മുഹമ്മദ് ബഷീർ നിർവഹിച്ചു.
ഇതിന്റെ ബാക്കിൽ ആളുകളുണ്ടാവുമല്ലോ. എല്ലാ തിരുത്തിന്റെ ബാക്കിൽ ആളുകളുണ്ടാവും.
എഴുന്നേൽക്കാൻ ബുദ്ധിമുട്ടുള്ള കന്നുകാലികളെ ഉയർത്തുന്നതിനാണ് കൗലിഫ്റ്റർ ഉപയോഗിക്കുന്നത്. നടപ്പ് വാർഷിക പദ്ധതിയിൽ അറുപതിനായിരം രൂപ വകയിരുത്തിയാണ് ഉപകരണം വാങ്ങിയത്. ഉപകരണം ആവശ്യമുള്ള കർഷകർ ആധാർ കാർഡുമായി മൃഗാശുപത്രിയെ സമീപിക്കണം.
നമ്മളിന്നിവിടെ കൂടിച്ചേർന്നത് ഇരുപത്തഞ്ച് ഇരുപത്തി ആറ് വാർഷിക പദ്ധതി ഉൾപ്പെടുത്തി അറുപതിനായിരം രൂപ വകയിരുത്തിക്കൊണ്ട് കൗലിഫ്റ്റ്, കാരണം ഏറ്റവും പ്രയാസം അനുഭവിക്കുന്ന ഒരു ഘട്ടത്തിലാണ് ഇങ്ങനെ ഒരു പദ്ധതിയുമായി കഴിഞ്ഞ വർഷം പഞ്ചായത്ത് കൗലിഫ്റ്റ് വാങ്ങാൻ ഉദ്ദേശിച്ചത്. നമ്മുടെ പഞ്ചായത്തിൽ തന്നെ കുറെ പശുക്കൾ സോഡിയത്തിന്റെ കുറവ് മൂലം കിടക്കുകയും അവരെ എഴുന്നേൽപ്പിക്കാൻ പ്രയാസപ്പെട്ടപ്പോൾ പല പഞ്ചായത്തുകളും പല സ്ഥലങ്ങളും അന്വേഷിച്ചപ്പോൾ നമുക്ക് സൗകര്യപ്രദമായ രീതിയിൽ കിട്ടാത്തത് കൊണ്ട് ഉടൻ തന്നെ എല്ലാം ഡോക്ടറും പറഞ്ഞ് ഇങ്ങനെ ഒരു പദ്ധതിയുണ്ട്, നമുക്ക് ഉൾപ്പെടുത്താമെന്ന് പഠി- എന്ന് പറഞ്ഞതിന്റെ അടിസ്ഥാനത്തിൽ എഴുപതിനായിരം രൂപ അനുവദിക്കുകയും അറുപതിനായിരം രൂപയ്ക്ക് അത് വാങ്ങുകയും ചെയ്ത് അതിന്റെ ഉദ്ഘാടനമാണ് ഇന്നിവിടെ നടക്കുന്നത്.
ഉദ്ഘാടന ചടങ്ങിൽ vice president T P Sakeena, ward മെമ്പർമാർ, ക്ഷീരകർഷകർ, മൃഗ doctor doctor Bareera Vallikkadan, assistant field officer O Madhusoodanan തുടങ്ങിയവർ സംബന്ധിച്ചു. News bureau, Pandikkad.